നമസ്കാരം. ഇത് ഇടതുവശത്ത് കാണുന്നത് kunnathoor panchayath 10-ാം വാർഡും വലതുവശത്ത് കാണുന്നത് kunnathoor panchayath 3-ാം വാർഡുമാണ്. കുറച്ചപ്പുറത്തേക്കും തോടുണ്ട്. ആ തോടിനപ്പുറം kadampanad പഞ്ചായത്താണ്. എന്നാൽ ഞാൻ പറയുന്നത് പറഞ്ഞില്ല, ഇവിടെ വളരെ മനോഹരമായ കാടായിരുന്നു. സാമൂഹ്യ വിരുദ്ധരുടെ നിരന്തരമായ ശല്യവും മദ്യവും മറ്റ് എല്ലാ ഹോട്ടൽ വേസ്റ്റുകളും മറ്റ് വീടുകളിലെ വേസ്റ്റുകളും എല്ലാം ഇവിടെ ചാക്ക് കണക്കിന് കൊണ്ടുവന്നിട്ട് വളരെ മനോഹരമാക്കിയ കഴിഞ്ഞ ദിവസം thozhilurappuകാർ, 10-ാം വാർഡിലെ thozhilurappuകാർ വൃത്തിയാക്കിയതാണിത്. ആ ചാക്കും കുപ്പികളും വേസ്റ്റും എല്ലാം ഇതിനകത്താണ്. അതുപോലെ മൂന്നാം വാർഡ് കണ്ടോ, മൂന്നാം വാർഡിൽ ഒന്നും ചെയ്തിട്ടില്ല. ഈ കാടിനുള്ളിലും അതുപോലെ തന്നെ നിരവധി വേസ്റ്റുകളാണ് നടക്കുന്നത്. ഇതുവഴി സന്ധ്യ കഴിഞ്ഞാൽ ആളുകൾക്ക് നടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടാണ്. ആളുകൾ വന്ന് നിൽക്കുന്നതിനോ മറ്റൊന്നുമല്ല നമ്മൾ പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് നിങ്ങളുടേതായ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങളിവിടെ വേസ്റ്റ് ഇട്ട് ദയവ് ചെയ്ത് ജനങ്ങളെ ബുദ്ധിമുട്ടില്ല. വേസ്റ്റ് കണ്ടോ കിടക്കുന്നുണ്ടോ? വേസ്റ്റാണ് കണ്ടോ, ചാക്കിനകത്തൊക്കെ കൊണ്ടുവന്ന് ഇടുക. പാമ്പേഴ്സ് അങ്ങനെയുള്ള മറ്റ് മാലിന്യങ്ങളും എല്ലാം ഉണ്ടല്ലേ ഇതിനകത്തെല്ലാം കൊണ്ട് നട്ട് കാണുന്നുണ്ട്. ഓരോ ഈ കാടിനകത്തുള്ളതെല്ലാം വേസ്റ്റ് ഉണ്ട്, ഇഷ്ടം പോലെ വേസ്റ്റ് ഉണ്ട്. കഴിഞ്ഞ ദിവസം അവർക്ക് കിട്ടിയ കുപ്പികൾ കാണണം, അവരത് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ ഈ ചാക്കിനകത്തൊക്കെ കണ്ടോ വേസ്റ്റ് ഇരിക്കുന്നത്, ചാക്കിനകത്തൊക്കെ അടുക്കി വെച്ചേക്കോ വേസ്റ്റ് കണ്ടോ. അതുപോലെ കണ്ടില്ലേ ഇവിടെ എല്ലാം അവർ തോട് വൃത്തിയാക്കി ആ ചാല് വൃത്തിയാക്കി വെള്ളം പോകാൻ വേണ്ടിയുള്ള പരിപാടിയൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ദയവ് ചെയ്താണ് സാമൂഹിക വിരുദ്ധരാണെങ്കിൽ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ മദ്യപിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ഒക്കെ ചെയ്യുന്നതൊന്നും പ്രശ്നമില്ല. നമ്മുടെ വീട്ടിലെ മാലിന്യം വീട്ടിൽ തന്നെ ഇടുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പൊ വീട്ടിൽ വരുന്നുണ്ടല്ലോ, നമ്മൾ പ്ലാസ്റ്റിക് എടുത്താലും ഇല്ലെങ്കിലും പലിശ കൊടുക്കണമല്ലോ 50 രൂപ വെച്ച്. ആ ഒരു പലിശ ഉൾപ്പെടെ കൊടുക്കേണ്ട ഒരു രീതിയൊക്കെ വരുന്നുണ്ടല്ലോ. ആ പലിശയ്ക്ക് കൊടുക്കുന്ന പകരം നിങ്ങൾ ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ അവർക്ക് കൊടുക്കുക. അതുപോലെയാണ് കാട് കണ്ടോ, ഈ കാടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാൽ ഇത് സ്കൂളുകളൊക്കെയാണ്, നമ്മുടെ kadampanad പഞ്ചായത്തിന്റെ ഭാഗമാണിത്. ഇത് വൃത്തിയാക്കുക ദയവ് ചെയ്ത്. കുട്ടികളൊക്കെ ഇനി നടന്നു പോകാനുള്ളതാണ്. കാടുകളൊക്കെ വൃത്തിയാക്കി ദയവായി സഞ്ചാരയോഗ്യമാക്കുക. ഓക്കെ.
ഇതിനകത്ത് കൊണ്ടിടുന്നത് കണ്ടോ? ഈ ഓരോ വീടുകളിലും പറക്കിയിട്ടേക്കുന്ന ചെരുപ്പുകളെല്ലാം ഇങ്ങനെ കിടക്കാതെ ഇത് ഹരിതകർമ്മസേനയ്ക്ക് കൊടുത്ത് നിങ്ങൾ വേണ്ട, ചാക്കൊന്നും കണ്ടിക്കണ്ട, ഇങ്ങനെ ഇടുന്ന
അല്ല, അത് കാണണ്ട. അത്
മതി മക്കളെ.
ഒരു വശത്തൂടെ ശുചീകരണം നടത്തും ജനങ്ങൾ, അതിനപ്പുറത്തൂടെ ദ്രോഹങ്ങൾ.